പിന്നെ നിങ്ങൾ ദേശസ്നേഹം മുസ്ലിങ്ങളെ പഠിപ്പിക്കാനാണെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ദേശസ്നേഹം പഠിപ്പിക്കാൻ സംഘപരിവാർ വളർന്നിട്ടില്ല ഇനി നിങ്ങൾ മാറുകയുമില്ല നിങ്ങൾക്കതിനുള്ള യോഗ്യതയുമില്ല സൂര്യനെ സ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ സർവാധിപതിയായ ജോർജ് അൻജാബന്റെ കുഞ്ചിരോമം പിടിച്ചു കുളുക്കിക്കൊണ്ട് ബക്കിംഗാം കൊട്ടാരത്തിന്റെ കരിങ്കൽ വിത്തുകളെ കിടിനം കൊള്ളിച്ചുകൊണ്ട് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോയി മിസ്റ്റർ ജോർജ് ർ പറന്നു വീണ നാടിന്റെ സ്വാതന്ത്ര്യം എന്ന വസ്തു എന്റെ രണ്ട് കൈ നിറയെ മുറുക പിടിച്ചു കൊണ്ടുപോകാൻ വന്നവനാ ഞാൻ എന്റെ നാടിന് സ്വാതന്ത്ര്യം തരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ സ്വാതന്ത്ര്യമില്ലാത്ത ഈ സ്വാതന്ത്ര്യമുള്ള ഈ മണ്ണിൽ വീണ് ഞാൻ മരിക്കും ഇവിടെ വീണ് ഞാൻ മരിച്ചാൽ എന്റെ മയത്ത് പോലും നിങ്ങൾ സ്വാതന്ത്ര്യമില്ലാത്ത ഇന്ത്യ രാജ്യത്തേക്ക് കൊടുത്തുവിടരുത് എന്റെ മയത്ത് സ്വാതന്ത്ര്യമുള്ള ഒരു മണ്ണിൽ അടക്കം ചെയ്യപ്പെടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ് രാജ്യത്തിനു വേണ്ടി ഘോരഘോരം ഗർജിച്ച് രക്തം ചർദ്ദിച്ച് മരണപ്പെട്ട മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ മക്കളാണ് ഇന്ത്യയിലെ മുസ്ലിം സമുദായം അവരെ നിങ്ങൾ ദേശസ്നേഹം പഠിപ്പിക്കരുത് സവർക്കറുടെ പാരമ്പര്യമല്ല സവർക്കറുടെ പാരമ്പര്യമല്ല ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിനുള്ളത് ഞങ്ങൾ വളരെ വ്യക്തമായി പറയുന്നു ഗാന്ധിയെ ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായ ഗാന്ധിയെ അനുകരിച്ച അദ്ദേഹത്തിന്റെ കൂടെ അനുധാവനം ചെയ്തു പോയി എന്നതിന്റെ പേരിൽ ഇടച്ച് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ഏർപ്പെട്ടതിന്റെ പേരിൽ മഹാനായ മൗലാന മുഹമ്മദ് അലിയെയും ഷൗക്കത്തലെയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ നടച്ചപ്പോൾ തൂക്കിക്കൊല്ലാൻ സാധ്യതയുണ്ടെന്ന വാർത്ത വരുന്നപ്പോൾ മൗലാന മുഹമ്മദലി കത്തെഴുതി പ്രിയപ്പെട്ടവുമുമായിക്കുമ്മാ ഈ പൊന്നുമോൻ എന്റെ ഉപ്പ മരണപ്പെട്ടപ്പോൾ എന്നെ ആരും സഹായിക്കാനില്ലാതിരുന്നപ്പോൾ എന്റെ പ്രിയപ്പെട്ട ഉമ്മ വളരെ ദൗർബല്യങ്ങളും വേദനകളും സഹിച്ച ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച വിധിവയാണ് എന്റെ ഉമ്മ എന്റെ പ്രിയപ്പെട്ട ഉമ്മ കാതിൽ കിടന്ന കമ്മലൂരി വിറ്റുകൊണ്ട എന്ന് പഠിപ്പിച്ചത് ഞാൻ ഓക്സ്ഫോർഡ് വരെ പോയെങ്കിലും എനിക്ക് പഠനം പൂർത്തിയാക്കി ഉന്നതമായ ഉദ്യോഗം കരസ്ഥമാക്കാൻ കഴിയുമായിരുന്നെങ്കിലും അതെല്ലാം വിട്ടിട്ട് സ്വാതന്ത്ര്യ സമരത്തോടുള്ള അടങ്ങാത്ത ആവേശത്തിന്റെ പേരിൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരോടുള്ള അടങ്ങാത്ത അടങ്ങാത്ത ഇഷ്ടത്തിന്റെ പേരിൽ ഞാൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചുകളിൽ ഇറങ്ങി പുറപ്പെട്ടുമ്മ ഉമ്മാ എനിക്ക് ജോലി ചെയ്യാൻ കഴിഞ്ഞില്ല എനിക്ക് ശമ്പളം വാങ്ങാൻ കഴിഞ്ഞില്ല എന്റെ പ്രിയപ്പെട്ട ഉമ്മായിക്ക് ഞാൻ ജോലി ചെയ്തുണ്ടാക്കി പൈസ കൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം പോലും എനിക്ക് തരാൻ കഴിഞ്ഞില്ല എന്റെ ഉമ്മ തൂക്കുമലത്തിലേറ്ററിയുന്നത് ഞാൻ എങ്ങാനും തൂക്കുമരത്തിലേറ്റപ്പെട്ടാൽ ഉമ്മായോട് നന്ദി കേട് കാണിച്ച ഒരു മകനായിട്ട് ഉമ്മ എന്നെ കാണല്ല കാണല്ലോ നാളെ പരലോകത്ത് എനിക്കെതിരെ സാക്ഷി പറയല്ലോ ഉമ്മ പ്രിയപ്പെട്ട ഉമ്മായിക്ക് കത്തെഴുതിയപ്പോൾ ആ ബീകം മാതിര എന്ന ധീരവനിതാ കത്തെടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് നിറ കണ്ണുകളോടെ തന്റെ പ്രിയപ്പെട്ട മകനെ ഇച്ഛാശക്തിയോടെ ഹൃദയത്തിലോടെ छ <laughs> തന്റെ ിയപ്പെട്ട മകനെ കത്തെഴുതി പൊന്നുമോനെ നിന്നെ തൂക്കുമരത്തിലെത്താൻ പോകുന്നു എന്ന വാർത്ത എന്റെ കാതിലും വന്നു മോനെ ഉമ്മായിക്ക് വേണ്ടി നീ ജോലി ചെയ്തില്ല നീ ശമ്പളം വാങ്ങിയില്ല ഉമ്മാക്ക് ഭക്ഷണം തന്നില്ല ഇതൊന്നും ഉമ്മായുടെ ഉമ്മായിക്ക് വേദന ഉണ്ടാക്കുന്ന കാര്യമല്ല പൊന്നു പൊന്നുമോനെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട് രക്തസാക്ഷിയായ മക്കളുടെ മാതാവാണെന്ന് ഞാൻ അഭിമാനിക്കും മോനെ എനിക്കെന്റെ പൊന്നുമോനോട് പറയാനുള്ളത് നിന്നെ എങ്ങാനും വെള്ളക്കാരൻ തൂക്കുമരത്തിലെത്തിയാൽ തൂക്കുമരത്തിലേക്ക് കൈ ് നിനക്ക് കൊലച്ചോറും വെള്ളവും ബ്രിട്ടീഷുകാരും കൊണ്ട് തന്നാൽ അവന്റെ കൈ കൊണ്ട് തരുന്ന കുടിക്കല്ല മോനെ കഴിക്കല്ലോറ് വാങ്ങി കഴിച്ചുകൊണ്ട് നീ പോകരുത് പോകണം നിന്റെ കൈത്തിൽ തൂക്കുകയറി വീഴുമ്പോൾ ആദ്യമായി നീ മഹാത്മാ ജയ് എന്ന് പറയണം രണ്ടാമതായി നീ ലാ ഇലാഹ ഇല്ലല്ലോ എന്ന് തൂക്കുമലത്തിൽ കിടന്ന് പറയണമെന്ന് തന്റെ പ്രിയപ്പെട്ട മകന് കത്തരുതിയ ബീഗം ഒരു പെണ്ണിന് ജന്മം കൊടുക്കാൻ ഒരു പെണ്ണിനെ വേറെ പ്രസവിക്കുവാൻ ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും അമ്മമാർക്ക് കഴിഞ്ഞിട്ടുണ്ടോ ആ ഭീകമ്മപിതായുടെ പ്രിയപ്പെട്ട മക്കളാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ അവരെ ദേശസ്നേഹം പഠിപ്പിക്കരുത് അവരെ ദേശസ്നേഹം പഠിപ്പിക്കരുത് ഞങ്ങളിവിടെ എന്താ ചെയ്തത് സ്വാതന്ത്ര്യ സമരത്തിന്റെ സംവിധായകരും ലോക പ്രതിഭാശാലിയും സ്വതന്ത്ര ഭാരതത്തിന്റെ രാഷ്ട്രപിതാവുമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗാന്ധിയെ വെടിവെച്ചു കൊണ്ട നാഥുറാം വിനായക ിമായിരുന്നോ അതേ സംഘപരിവാരിൽപ്പെട്ടവരായിരുന്നോ മറുപടി പറയണം നിങ്ങൾ ഇന്ത്യയുടെ ഉരുക്ക് വനിത എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഇന്ത്യയുടെ ഉരുക്ക് വനിത എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഇന്ദിരാഗാന്ധിയെ വെടിവെച്ചു കൊന്ന സത്ബന്ധ സിംഗും ദിയാന്ത സിംഗും മുസ്ലിങ്ങളായിരുന്നോ ജനറൽ വൈദ്യെ വെടിവെച്ചു കൊന്നത് മുസ്ലിങ്ങളാണോ ഏതെങ്കിലും മുസ്ലിം രാഷ്ട്രം സന്ദർശിക്കാൻ പോയപ്പോഴാണോ രാജീവ് ഗാന്ധിക്ക് തോക്കുകൊണ്ട് അരിവേറ്റത് ഏതെങ്കിലും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണോ ബോംബ് ഞങ്ങളിവിടെ എന്ത് തെറ്റായി ചെയ്ത് ജനറൽ വൈദ്യ വെടിവെച്ച് കൊണ്ടത് മുസ്ലിങ്ങളാണോ ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങൾ എന്ത് തെറ്റ് ചെയ്തു നാ പറയുന്നത് പിന്നെ ഇന്ത്യ രാജ്യത്തെ ചില ചെറുപ്പക്കാരൊക്കെ തെറ്റായി ചിന്തിച്ച് തെറ്റായ വഴിയിലൂടെ ചില പ്രവർത്തനങ്ങൾ അടുത്ത സമയത്ത് ചില മേഖലകളിൽ ചെറിയ തോതിൽ ആരംഭിച്ചിട്ടുണ്ട് അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന ഒന്നമ ഇന്ത്യയിലെ മുസ്ലിം നേതൃത്വം ഇതുവരെയും പെരുമാറിയിട്ടുള്ളത് ഏതെങ്കിലും ഒരു പള്ളിയുടെ മിമ്പറിൽ നിന്ന് ബോംബ് വെക്കാൻ ഇന്നുവരെ ആഹ്വാനം ചെയ്തിട്ടില്ല എന്നാൽ നാലര നൂറ്റാണ്ട് കാലം ഇന്ത്യൻ മതേതരത്വത്തിന്റെ ജോലിക്കുന്ന പ്രതീകമായ ബാബരി മസ്ജിദിന്റെ മുനാരങ്ങൾ തട്ടി തകർക്കാൻ ഇന്ത്യയിലെ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ പൂജിച്ച ശിലകളുമായിട്ടാണ് ബാബരി മസ്ജിദ് തകർക്കാൻ പോയത് സംഘപരിവാറാണ് അത് ആസൂത്രണം ചെയ്തത് അല്ലേ എന്നാൽ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു പള്ളിയിൽ നിന്ന് ഇന്നുവരെ നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ എവിടെങ്കിലും ബോംബ് വെക്കാൻ ഒരു പണ്ഡിതൻ ആഹ്വാനം ചെയ്തു എന്ന് ചെയ്തിട്ടില്ല ബാബരി മസ്ജിദ് തകരുന്നതിന് മുമ്പ് ഇന്ത്യയിൽ എത്ര കലാപങ്ങൾ ഉണ്ടായി എത്ര ആയിരങ്ങൾ കൊല്ലപ്പെട്ടു അന്നൊന്നും ഇന്ത്യയിൽ ഒരു ബോംബാക്രമണവും ഉണ്ടായില്ല ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിന് ശേഷം ഇന്ത്യയിലെ അരക്ഷിതത്വ ബോധമുണ്ടായ കാരണം എന്താ ഇന്ത്യയുടെ ഭരണകൂടം ഇന്ത്യയുടെ പ്രധാനമന്ത്രി തലേ ദിവസവും ഉറപ്പുവരുന്നു ബാബരി മസ്ജിദ് സംരക്ഷിക്കുമെന്ന് എന്നിട്ട് ബാബരി മസ്ജിദിന്റെ കട്ടകൾ ഒന്നൊന്നായി ഇളകി വീഴുമ്പോൾ നൂറിലധികം ചാനലുകളുള്ള തന്റെ പിടിയിൽ അദ്ദേഹം ഓരോ ചാനലുകളും മാറി മാറി കണ്ട് തകർന്നു വീഴുന്ന ബാബരി മസ്ജിദിന്റെ അവസാനത്തെ കല്ലും താഴെ വീണു എന്നറിയുന്നത് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മിണ്ടുന്നില്ല ബാബരീ മസ്ജിദ് തകർത്തവർക്കെതിരെ ഒരാഴ്ച പോലും അവരെ ജയിലിൽ കഴിഞ്ഞില്ല ബാബരീ മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം ആയിരങ്ങൾ ബോംബെയിൽ കൊല്ലപ്പെട്ടു വീടുകളിൽ കയറി വീട്ടിൽ നിന്ന് കരിയാതെ മാതാപിതാക്കളുടെ അടുക്കൽ നിന്ന് ഓടി രക്ഷപ്പെട്ട രണ്ട് പ്രിൻസിമക്കൾ ചുനാബെട്ടി മസ്ജിദിന്റെ മുകളിൽ കയറിയിരുന്നിട്ട് ആ പൊന്നുമക്കൾ മാതാപിതാക്കളെ തീയിൽ കിടന്ന് കൊണ്ടോടി വന്ന് പള്ളിയുടെ മേലിൽ വിശുദ്ധ കുറവാരെടുത്ത് വെച്ച് ഉറക്കെ ഓടാൻ തുടങ്ങി ഭയം കൊണ്ട് ആ കുഞ്ഞുങ്ങൾ ചുനാബെട്ടി മസ്ജിദിനകത്തേക്ക് കടന്നു ചെന്നിട്ടാ ആ പൊന്നുമക്കളെ വിട്ടി മുറിച്ചിട്ടത് ഇങ്ങനൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായപ്പോഴും ഇന്ത്യയിലെ മുസ്ലിം മുഖ്യധാര ഇവിടുത്തെ മതേവരൊക്കെ സ്ഥാനങ്ങളെറപ്പ് നിന്നുകൊണ്ട് രീതിയിൽ പറയാൻ മാത്രോ ഏതാനും ചില ചെറുപ്പക്കാർ എവിടെങ്കിലും ധാരണ പ്രശങ്കിൽ ഇതൊക്കെ കണ്ട് തഹിക്കാനായാഞ്ഞപ്പോൾ കുറച്ച് ബോംബ് മുട്ടിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടാമെന്ന് കരുതി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെ ഈ സമുദായം എന്നും ഒറ്റപ്പെടുത്തുകയാ ചെയ്തത് കാരണം എന്താ ഞങ്ങൾക്കറിയും ഞങ്ങൾ പറയും ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിനറിയും ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളായി മതേതരത്വ സ്ഥാനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവകാശങ്ങൾ നേരിടേണ്ടവരാ ഒരിക്കലും മനുഷ്യനെ ബോംബ് വെച്ചു കൊല്ലാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല മഹാനായ പ്രവാചകൻ വിശ്വവിമോചകൻ മുഹമ്മദ് മുസ്തഫ ചൊല്ലാം മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലൈഹി വസ്ല്ലം തങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട അനുചരന്മാരുമായിട്ട് രാത്രിയൊരിടത്ത് വന്ന് ഒരു യാത്ര കഴിഞ്ഞു വന്ന് വിശ്രമിക്കുമ്പോൾ അതികഠിനമായ ശൈത്യം കാരണം മഹാനായ പ്രവാചകന്റെ അനുചരന്മാരിൽ ചിലർ പോയിട്ട് കുറച്ച് തീയിട്ട് തീ കത്തിച്ചു ആ തീകത്തിക്കൊണ്ടിരിക്കുമ്പോൾ തീകത്തുന്ന ഭാഗത്തേക്ക് പ്രവാചകനും പതുക്കെ നടന്നുപോയി അടുത്തേക്കെത്തുമ്പോൾ പ്രവാചകൻ പെട്ടെന്ന് നിന്നു എന്നിട്ട് പ്രവാചകൻ ചോദിക്കുന്നു ആരാ തീകത്തുന്നത് ആരാ തീ കത്തിച്ചത് പെട്ടെന്ന് അണയ്ക്കുക വെള്ളം കോരി ഒഴിക്കുക മണ്ണുമാരിയിടുക വേഗം അണയ്ക്കുക പ്രവാചകന്റെ ചുണ്ടുകളിൽ നിന്ന് വന്ന പ്രഖ്യാപനം ആ ആജ്ഞ അക്ഷരാർത്ഥത്തിൽ സ്വീകരിച്ചുകൊണ്ട് പെട്ടെന്ന് വെള്ളം കോരി ഒഴിച്ച് മണ്ണുമാരിയിട്ട് ആ തീമൊത്തം അണച്ചു കളഞ്ഞു അനുചരന്മാർ എന്നിട്ട് വന്ന് ചോദിച്ചു പ്രവാചകരെ പ്രവാചകൻ അപ്പോൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് തീ അണഞ്ഞെന്ന് കണ്ടപ്പോ പറഞ്ഞു ഹെന്തുലില്ല സ്തുതികളഖിലവും ആകാശഭൂമികളുടെ ഉടമയായ തമ്പുരാനാണ് വന്നപ്പോൾ തന്റെ അനുജരന്മാരടുത്തു വന്നിട്ട് ചോദിച്ചു എന്തേ പ്രവാചകരെ ഞങ്ങൾ അൽപ്പം ഒന്ന് തണുപ്പകറ്റാൻ വേണ്ടി തീ കത്തിച്ചതിന് അതെന്തിനാ അണയ്ക്കാൻ പറഞ്ഞത് നിങ്ങൾ തണുപ്പകറ്റാൻ വേണ്ടി തീ കത്തിച്ചതല്ല പ്രശ്നം ദേ നോക്കുക നിങ്ങൾ എറുംബ് കഴഞ്ഞു പോകുന്നത് കണ്ടില്ലേ ഈ എറുമ്പിൻ കൂട്ടം കുറച്ചുകൂടി മുമ്പോട്ട് പോയിരുന്നെങ്കിൽ ആ തീലി ചെന്ന് പെട്ടി കരിഞ്ഞു പോകുമായിരുന്നു ഒരെറുമ്പിനെപ്പോലും തീ കൊണ്ട് കരിക്കാൻ സർവേശ്വരനായ ജനം തമ്പുരാൻ അനുവദിക്കുന്നില്ല തീ കൊണ്ടൊരു ജീവിയെയും കരിക്കാൻ അനുവദിക്കുന്നില്ല തീ കൊണ്ടൊരു എറുമ്പിനെ കരിക്കരുതെന്ന് പഠിപ്പിച്ച പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ ങ്ങളുടെ പ്രിയപ്പെട്ട അനുയായികൾക്ക് ഒരിക്കലും ഒരു മുസ്ലിമിന് എവിടെന്നെങ്കിലും ഒരു ബോംബുണ്ടാക്കി കുറച്ച് തുണി കൊണ്ട് കുറച്ച് പൊതിഞ്ഞിട്ട് എവിടെങ്കിലും ഒരു റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടിങ്ങനെ വെച്ചിട്ട് പൊട്ടിച്ചു കുറച്ച് നിരപരാധികളെ കൊല്ലാൻ പറ്റില്ല പറ്റൂല മക്കളെ പറ്റൂല അത് ഇസ്ലാം അനുവദിക്കുന്നില്ല വളരെ വ്യക്തമാണ് ഇസ്ലാമിന്റെ സിദ്ധാന്തം വളരെ വ്യക്തമാണ് ഡിക്ലയേർഡ് വാറുകളിൽ പ്രഖ്യാപിത യുദ്ധങ്ങളിൽ രാഷ്ട്രങ്ങൾ തമ്മിൽ നടക്കുന്ന യുദ്ധങ്ങളിൽ ആ യുദ്ധങ്ങളിൽ പോലും പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട അനുചരന്മാരോട് പറഞ്ഞു ഒരു ജീവിയും കൊല്ലപ്പെടരുത് ഒരു നിരപരാധിയും മതിക്കപ്പെടരുത് ഒരു പിഞ്ചു കുഞ്ഞും മതിക്കപ്പെടരുത് ഒരു സ്ത്രീയും മറ്റെതിക്കപ്പെടരുത് പക്ഷിപറവാദികൾ കൊല്ലപ്പെടരുത് വൃക്ഷലവാദികൾ വെട്ടിമുറിക്കപ്പെടരുത് മഹാനായ പ്രവാചകൻ പറഞ്ഞു പ്രഖ്യാപിത യുദ്ധങ്ങളിൽ പോലും നിരപരാധികൾ കൊല്ലപ്പെടരുതെന്ന് പഠിപ്പിച്ച ഒരു ശാസ്ത്രത്തിന്റെ വക്താക്കൾക്ക് എങ്ങനെയാണ് എവിടെയെങ്കിലും ഒരു ട്രെയിനിൽ ഒരു ബോംബ് കൊണ്ടുവച്ചിട്ട് നിരപരാധികളെ കൊല്ലാൻ കഴിയുക